Oman breaking ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. കടൽ വഴി രാജ്യത്തേക്ക് നുഴഞ്ഞു കയറാൻ ശ്രമിച്ച വിദേശികളെ റോയൽ ഒമാൻ പോലീസ് അറസ്റ്റ് ചെയ്തു. ഏഷ്യൻ പൗരന്മാരായ രണ്ട് പേരാണ് പിടിയിലായത്. തെക്കൻ ഷെർക്കിയ ഗവർണറേറ്റ് പോലീസ് കമാൻഡ് സൂറിൽ കോസ്റ്റ് ഗാർഡ് പോലീസ് യൂണിറ്റുമായി സഹകരിച്ചാണ് ഇവരെ അറസ്റ്റ് ചെയ്തത്. അറസ്റ്റിലായ വ്യക്തികൾക്കെതിരെയുള്ള നിയമ നടപടികൾ പൂർത്തിയാക്കി വരികയാണ്. നുഴഞ്ഞുകയറ്റക്കാരെ തൊഴിൽ നൽകിയോ താമസ സൗകര്യം ഒരുക്കിയോ സഹായിക്കുന്നതും കുറ്റകരമാണെന്ന് പോലീസ് ഓർമ്മിപ്പിച്ചു. ബൗഷർ വിലായത്തിൽ മണ്ണുമാന്തിക്ക് തീപിടിച്ചുണ്ടായ അപകടം നിയന്ത്രണ വിധേയമാക്കിയതായി civil defence and ambulance authority അറിയിച്ചു. മണ്ണുമാന്തിയിൽ നിന്നും സമീപത്തെ മരങ്ങളിലേക്കും തീ പടരുകയായിരുന്നു. പോലീസ് വ്യോമയാന വിഭാഗത്തിന്റെ സഹകരണത്തോടെ സിവിൽ ഡിഫൻസ് അഗ്നിശമന സേന അംഗങ്ങൾ തീ നിയന്ത്രണ വിധേയമാക്കി. സംഭവത്തെ തുടർന്ന് പ്രദേശത്താകെ പുക നിറഞ്ഞിരുന്നു. അതേസമയം ആർക്കും പരിക്കേറ്റിട്ടില്ലെന്ന് സിവിൽ ഡിഫൻസ് ആൻഡ് ആംബുലൻസ് വിഭാഗം വ്യക്തമാക്കി. തീപിടുത്തത്തിന്റെ കാരണം വ്യക്തമായിട്ടില്ല. തെക്കൻ ബാത്തിന ഗവർണറേറ്റിലെ ബർക്ക വിലായത്തിൽ നൂറ് കിലോയിലധികം മയക്കുമരുന്നും അറുപതിനായിരം സൈക്കോട്രോപിക് ഗുളികകളുമായി രണ്ട് പ്രവാസികൾ പിടിയിൽ. ഏഷ്യൻ രാജ്യക്കാരാണ് പിടിയിലായത്. വിതരണത്തിനും വ്യക്തിഗത ഉപയോഗത്തിനും വേണ്ടിയുള്ളതായിരുന്നു മയക്കുമരുന്നെന്നും റോയൽ ഒമാൻ പോലീസ് അറിയിച്ചു. ദോഫാർ ഗവർണറേറ്റിലെ ജബൽ സംഹാനിൽ മല കയറുന്നതിനിടെ കാൽ തെന്നി വീണ് വിനോദസഞ്ചാരി മരണപ്പെട്ടു. ഉയർന്ന പ്രദേശത്തു നിന്നും ചരിവിലേക്ക് വഴുതി വീണ ഇയാൾക്ക് ഗുരുതരമായി പരിക്കേറ്റിരുന്നു. ഇതാണ് മരണത്തിലേക്ക് നയിച്ചതെന്നും civil defence and ambulance authority അറിയിച്ചു. സിവിൽ ഡിഫൻസ് സംഭവ സ്ഥലത്തെത്തി പ്രദേശവാസികളുടെ സഹകരണത്തോടെയാണ് ഇയാളുടെ മൃതദേഹം ആശുപത്രിയിലേക്ക് മാറ്റിയത്. കഴിഞ്ഞ ദിവസങ്ങളിൽ റഖ്യൂത്ത് സലാലയിലുമുണ്ടായ സംഭവത്തിൽ രണ്ട് വിനോദസഞ്ചാരികൾ മലമുകളിൽ നിന്നും വീണ് ഗുരുതരമായി പരിക്കേറ്റിരുന്നു. സിവിൽ ഡിഫൻസ് രക്ഷാപ്രവർത്തകരെത്തിയാണ് ഇവരെ രക്ഷപ്പെടുത്തി അടിയന്തര വൈദ്യസഹായം നൽകുകയും വിദഗ്ധ ചികിത്സയ്ക്കായി ആശുപത്രിയിലേക്ക് മാറ്റുകയും ചെയ്തത്. സഞ്ചാരികൾ മല കയറുമ്പോൾ സുരക്ഷ ഉറപ്പുവരുത്തണമെന്ന് അധികൃതർ ഓർമ്മിപ്പിച്ചു. മലകയറ്റം, ട്രക്കിംഗ് തുടങ്ങിയ സാഹസിക പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നവർ നിദ ആപ്പിൽ രജിസ്റ്റർ ചെയ്യണമെന്നും ബന്ധപ്പെട്ട അധികൃതർ കൂട്ടിച്ചേർത്തു. ഒമാന്റെ വ്യത്യസ്ത ഭാഗങ്ങളിലായി കോൺസുലാർ, പാസ്പോർട്ട്, വിസ സേവനങ്ങൾ ലഭ്യമാക്കുന്നതിന് ക്യാമ്പുകൾ ഇന്ത്യൻ എംബസി പ്രഖ്യാപിച്ചു. ഈ മാസം ഇരുപത്തിരണ്ടിന് അൽഖുവൈറിലെ ഇന്ത്യൻ എംബസി ആസ്ഥാനത്തും ഓൺലൈനായി ക്യാമ്പ് നടക്കും. രാവിലെ ഏഴ് മണിക്കാണ് ക്യാമ്പ് ആരംഭിക്കുക. ലിങ്ക് വഴി മുൻകൂട്ടി രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. ഇരുപത്തിനാലിന് ഉച്ചയ്ക്ക് മൂന്ന് മണി മുതൽ ബുറൈമി ലുലു ഹൈപ്പർ മാർക്കറ്റിൽ S G I V S centre, ഇരുപത്താറ് ഉച്ചയ്ക്ക് മൂന്ന് മണി മുതൽ ഖസബ് ലുലു ഹൈപ്പർ മാർക്കറ്റിൽ S G I V centre, ഇരുപത്തെട്ടിന് ഉച്ചയ്ക്ക് മൂന്ന് മണി മുതൽ സൊഹർ ലുലു ഹൈപ്പർ മാർക്കറ്റിൽ S G I V S centre, ഇരുപത്തൊമ്പതിന് സഹം, മുപ്പത്തൊന്നിന് റുസ്താഖ് എന്നിവിടങ്ങളിലാണ് കോൺസുലാർ ക്യാമ്പ് പ്രഖ്യാപിച്ചിരിക്കുന്നത്.
ദോഫാർ ഗവർണറേറ്റിൽ ആയിരത്തി എൺപത്തഞ്ച് ഏക്കറിലായി വ്യാപിച്ചു കിടക്കുന്ന റസാത്ത് റോയൽ ഫാം സന്ദർശിക്കാൻ ഇനി പൊതുജനങ്ങൾക്കും അവസരം. സലാല വിലായത്തിൽ സ്ഥിതി ചെയ്യുന്ന കൃഷിസ്ഥലം മേഖലയിലെ പുതിയ ടൂറിസ്റ്റ് സ്പോട്ടാക്കിയിരിക്കുകയാണ് അധികൃതർ. ഫാമിലെ വൈവിധ്യമാർന്ന കാർഷിക ഇടങ്ങൾ, പുരാതന മരങ്ങൾ, വിവിധ കാർഷിക ഉൽപ്പന്നങ്ങൾ എന്നിവ പര്യവേക്ഷണം ചെയ്യാൻ ഇതുവഴി അവസരമൊരുങ്ങും. കൃത്യമായ സാങ്കേതികവും ശാസ്ത്രീയവുമായ മാനദണ്ഡങ്ങൾ പാലിച്ച് സമഗ്ര വിനോദസഞ്ചാര കേന്ദ്രമാക്കി മാറ്റുകയാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. ടൂർ ഗൈഡുകളുടെ മാർഗനിർദ്ദേശപ്രകാരം സന്ദർശകർക്ക് വിവിധ സ്റ്റേഷനുകളിലൂടെ സഞ്ചരിച്ച് വിവിധ വിളകളെയും സസ്യങ്ങളെയും പരിചയപ്പെടാം. വിശ്രമ സൗകര്യങ്ങളും സേവനങ്ങളും നിറഞ്ഞ സ്ഥലത്ത് ഫാമിന്റെ എല്ലാ വശങ്ങളും ഒരുമിച്ച് കൊണ്ടുവരുന്ന സംയോജിത സ്റ്റേഷനിലാണ് പാത അവസാനിക്കുന്നത്. കാർഷിക ടൂറിസത്തെ പിന്തുണയ്ക്കുന്നതിനും ഭക്ഷ്യസുരക്ഷ വർദ്ധിപ്പിക്കുന്നതിനുമുള്ള വിശാലമായ പ്രതിബദ്ധതയാണ് ഈ പാത തുറക്കുന്നത് പ്രതിഫലിപ്പിക്കുന്നത്. സുസ്ഥിര വികസനത്തിന്റെ ഒരു സ്തംഭമെന്ന നിലയിൽ റസാത്ത് റോയൽ ഫാം കൃഷിയുടെ പങ്ക് എടുത്തു കാണിക്കുന്നതിനോടൊപ്പം സന്ദർശകർക്ക് സമ്പന്നമായ ഒരു അനുഭവം പ്രദാനം ചെയ്യുന്നുവെന്നും റോയൽ കോർട്ട് അഫയേഴ്സ് ഉറപ്പാക്കിയിട്ടുണ്ട്. സലാലയുടെ കിഴക്കൻ ഭാഗത്തുള്ള സുൽത്താൻ ഖാബൂസ് സ്ട്രീറ്റിൽ സ്ഥിതി ചെയ്യുന്ന റസാത്ത് റോയൽ ഫാം കാർഷിക ഉൽപ്പാദനവും പാരിസ്ഥിതികവും ചരിത്രപരവുമായ വൈവിധ്യവും സംയോജിപ്പിച്ച് റോയൽ കോർട്ട് അഫയേഴ്സിന് കീഴിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥലങ്ങളിൽ ഒന്നാണിതെന്ന പ്രത്യേകതയുമുണ്ട്. റസാത്ത് വാഴകൾ, വാഴ ജീൻ ബാങ്ക് തുടങ്ങിയവ ഉൾപ്പെടെയുള്ള വൈവിധ്യമാർന്ന മരങ്ങൾ ഫാമിലുണ്ട്. തെങ്ങ്, പപ്പായ, മുന്തിരി, അത്തി, കസ്റ്റാർഡ് ആപ്പിൾ, ഒമാനി നാരങ്ങ മരങ്ങൾ, വിവിധ ഉഷ്ണമേഖലാ പഴങ്ങൾ, പച്ചക്കറികൾ എന്നിവയുടെ ആവാസ കേന്ദ്രമാണിത്. കുന്തിരിക്കം, അത്തി തുടങ്ങിയ തദ്ദേശീയ മരങ്ങളും ബയോബാബ്, ഭീമൻ ഫിക്കസ്, പുളി തുടങ്ങിയ പുരാതന ഇനങ്ങളും ഫാമിൽ കാണാവുന്നതാണ്. മഞ്ഞൾ, ഇഞ്ചി, തുളസി തുടങ്ങിയ ഔഷധ സുഗന്ധ സസ്യങ്ങളും ഇവിടെയുണ്ട്. കാർഷിക വൈവിധ്യവൽക്കരണത്തോടുള്ള ഫാമിന്റെ പ്രതിബദ്ധത വിവിധതരം മരങ്ങളുടെ കൃഷിയിൽ പ്രകടമാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് വാഴ. തെങ്ങ്, പപ്പായ, അത്തി, മുന്തിരി എന്നിവയാണ് മറ്റ് പഴങ്ങൾ. പ്രകൃതിദത്തമായ ഒരു മ്യൂട്ടേഷന്റെ ഫലമായുണ്ടാകുന്നതാണ് ഫാമിൽ കണ്ടെത്തിയ റസാത്ത് വാഴ ഇനം. ഏഴു വർഷത്തിലേറെ നീണ്ട പഠനത്തിന് ശേഷമാണ് ഇത് വികസിപ്പിച്ചെടുത്തത്. വൈവിധ്യമാർന്ന വാഴ ജീനുകൾ സംരക്ഷിക്കുന്നതിനും സന്ദർശകർക്ക് വ്യത്യസ്ത ഇനങ്ങൾ പ്രദർശിപ്പിക്കുന്നതിനുമായി വില്യം വാഴ, റസാത്ത് വാഴ, ക്ലിക്യൂട്ടോ വാഴ, ഡ്വാർഫ് കാവൻഡിഷ് വാഴ, ബൽബോസിയാന വാഴ, പ്രാദേശിക സലാല വാഴ എന്നിവയുൾപ്പെടെ പതിനൊന്ന് വാഴത്തൈകൾ ഉൾക്കൊള്ളുന്ന കാർഷിക സൈറ്റും ഇവിടത്തെ പ്രത്യേകതയാണ്. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ സുൽത്താൻ ഹൈത്തം ബിൻ താരിഖ് സന്ദർശിച്ച പ്രത്യേക വാഴപ്പഴം പഴുപ്പിക്കൽ യൂണിറ്റും റസാത്ത് റോയൽ ഫാമിൽ ഉൾപ്പെടുന്നു.
യു എ ഇയിൽ നിലവിൽ രേഖപ്പെടുത്തുന്ന താപനില ഓഗസ്റ്റ് അവസാനത്തോടെ ഉയരാൻ സാധ്യതയുള്ളതായി എമിറേറ്റ്സ് ജ്യോതിശാസ്ത്ര സൊസൈറ്റി ചെയർമാൻ ഇബ്രാഹിം അൽ ജർവാൻ പ്രവചിച്ചു. യു എ ഇയിലെ പ്രധാന നഗരങ്ങളിൽ താപനില അൻപത് ഡിഗ്രി സെൽഷ്യസിന് മുകളിലേക്ക് ഉയരുമെന്നാണ് പ്രവചനം. കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിൽ ചില സ്ഥലങ്ങളിൽ മഴ ലഭിച്ചതിനെ തുടർന്ന് താപനിലയിൽ ചെറിയ വ്യത്യാസമുണ്ടായിരുന്നു. എന്നാൽ ചില പ്രദേശങ്ങളിൽ കഴിഞ്ഞ ഏതാനും ആഴ്ചകളായി താപനില ക്രമാതീതമായി ഉയർന്നതായാണ് ദേശീയ കാലാവസ്ഥാ കേന്ദ്രം അറിയിച്ചിട്ടുള്ളത്. കൂടാതെ ഓഗസ്റ്റ് അവസാനത്തോടെ നിലവിലുള്ളതിനേക്കാൾ കൂടുതൽ ചൂട് അനുഭവപ്പെടാൻ സാധ്യതയുള്ളതായും വ്യക്തമാക്കി. ജൂലൈ, ഓഗസ്റ്റ് മാസങ്ങളിൽ സാധാരണയായി യു എ ഇയിൽ ഏറ്റവും കൂടുതൽ ചൂട് അനുഭവപ്പെടാറുള്ളത്. എന്നാൽ ഈ വർഷം അതിലും ചൂട് കൂടാൻ സാധ്യതയുള്ളതായാണ് പ്രവചനം. ഇതിന് പ്രധാന കാരണമെന്നത് കാലവർഷത്തിലെ മാറ്റങ്ങളാണെന്നും കാലാവസ്ഥാ അധികൃതർ വ്യക്തമാക്കി. കൂടാതെ അറബിക്കടലിൽ രൂപം കൊള്ളുന്ന താഴ്ന്ന മർദ്ദവും ചൂട് കൂടാൻ കാരണമായതായും അധികൃതർ കൂട്ടിച്ചേർത്തു. നിലവിൽ രാജ്യത്ത് കനത്ത ചൂട് തുടരുമ്പോഴും ചില പ്രദേശങ്ങളിൽ മൂടൽമഞ്ഞും മഴയും പൊടിക്കാറ്റും തുടങ്ങിയ കാലാവസ്ഥാ വ്യതിയാനമാണ് കാണുന്നത്. സാധാരണയായി സുഹൈൽ നക്ഷത്രം ഉദിക്കുന്നതോടെയാണ് യു എ ഇയിൽ ചൂട് കൂടാൻ തുടങ്ങുന്നത്. അതിനാൽ ഈ നക്ഷത്രം ഉദിച്ചാൽ ചൂട് സഹിക്കാൻ കഴിയില്ല എന്നും ജ്യോതിശാസ്ത്രജ്ഞർ വ്യക്തമാക്കി. സുഹൈൽ എന്നത് ചൂടും ഒപ്പം ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ഒരു കാലഘട്ടമായാണ് പരമ്പരാഗതമായി അറബികൾ കണക്കാക്കുന്നത്. അതിനാൽ ഈ സമയങ്ങളിൽ പകൽ സമയത്ത് ആരും തന്നെ പുറത്തിറങ്ങാറില്ല. ഈ കാലാവസ്ഥാ മാറ്റങ്ങൾ കാരണം പകൽ സമയങ്ങളിൽ പുറത്തിറങ്ങുന്നത് ഒഴിവാക്കാനും ധാരാളം വെള്ളം കുടിക്കാനും ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് ഈ സമയങ്ങളിൽ കഠിനാധ്വാനം ചെയ്യുന്ന തൊഴിലാളികൾക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കടുത്ത ചൂട് വേനൽക്കാലത്തിന്റെ അവസാനമായാണ് സൂചിപ്പിക്കുന്നത്. ഈ സമയങ്ങളിൽ താപനില അൻപത് ഡിഗ്രി സെൽഷ്യസിന് മുകളിൽ ഉയരാൻ സാധ്യതയുണ്ട്. കൂടാതെ അന്തരീക്ഷത്തിൽ ഈർപ്പത്തിന്റെ അളവ് വർദ്ധിക്കുകയും ഇത് ആളുകൾക്ക് ക്ഷീണവും ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടാക്കാൻ സാധ്യതയുള്ളതായും ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. ഈ സമയങ്ങളിൽ പൊതുജനങ്ങൾ പുറത്തിറങ്ങുന്നത് പരമാവധി ഒഴിവാക്കണമെന്നും പുറത്തിറങ്ങുമ്പോൾ പ്രത്യേക മുൻകരുതൽ നടപടികൾ സ്വീകരിക്കണമെന്നും സൂര്യാഘാതമേൽക്കാതെ ശ്രദ്ധിക്കണമെന്നും മുന്നറിയിപ്പ് നൽകി. നിർജ്ജലീകരണം, ക്ഷീണം, തലകറക്കം തുടങ്ങിയവ ഉണ്ടായാൽ ഉടൻ തന്നെ വൈദ്യസഹായം തേടേണ്ടത് അത്യാവശ്യമാണെന്നും അധികൃതർ വ്യക്തമാക്കി.